മൂന്നാർ വാഗുവരെ ലക്കം മേഖലയിൽ ചുറ്റിത്തിരിഞ്ഞ് കാട്ടുകൊമ്പൻ പടയപ്പ. നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പടയപ്പ ഉണ്ടായിരുന്നത്. പിന്നീട് പെരിയവാരെ ഭാഗത്തേക്ക് പടയപ്പ എത്തി. ഇവിടെ നിന്നാണ് കാട്ടുകൊമ്പൻ ഇപ്പോൾ വാഗുവരെ ലക്കം മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്.
லைட்ல போய் உட்காந்துருல.
உன்னைய தாம்ல நான் சொல்றேன்.
മൂന്നാറിൽ തോട്ടം മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ തന്നെ ചുറ്റിത്തിരിഞ്ഞ് കാട്ടുകൊമ്പൻ പടയപ്പ സ്വൈര്യവിഹാരം നടത്തുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്തിറങ്ങിയ പടയപ്പ വാഹനങ്ങൾ തടഞ്ഞിരുന്നു. കാർ യാത്രക്കാർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. വാഗുവരെ ലക്കം മേഖലയിലാണിപ്പോൾ പടയപ്പ ചുറ്റിത്തിരിയുന്നത്. കല്ലാറിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്ത് നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പടയപ്പ പെരിയവാര ഭാഗത്തേക്ക് എത്തിയിരുന്നു. ഇവിടെ നിന്നാണ് കാട്ടുകൊമ്പൻ ഇപ്പോൾ വാഗവരെ ലക്കം മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. മഴ പെയ്ത വനത്തിൽ തീറ്റയുടെ ലഭ്യത വർദ്ധിച്ചിട്ടും കാട്ടുകൊമ്പൻ പൂർണ്ണമായും കാടുകയറാൻ തയ്യാറാകാത്തത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. മുൻപ് വനത്തിൽ തീറ്റ ലഭ്യമാകുന്നതോടെ പടയപ്പ വനത്തിലേക്ക് പിൻവാങ്ങുമായിരുന്നു. എന്നാലിപ്പോൾ ജനവാസ മേഖലയിലാണ് പടയപ്പ സ്ഥിരമായുള്ളത്. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ പടയപ്പ അടുത്ത നാളിൽ ചില ആക്രമണ സ്വഭാവങ്ങൾ പുറത്തെടുത്തിരുന്നു. പടയപ്പയുടെ ഈ സ്വഭാവമാറ്റം തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News bureau, Munnar.